നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഒരു മികച്ച ജോലി, ഒരു എക്സിക്യൂട്ടീവ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. കേന്ദ്ര സർക്കാരിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് അറ്റോമിക് എനർജി കീഴിൽ ഒരു Mini Ratna company central public sector undertaking ആണ് ഇന്ത്യൻ റെയർ എർത്ത് ലിമിറ്റഡ് എന്നുള്ളത്. തമിഴ്നാട്ടിലെ മണവാളിക്കുറിച്ചി, കേരളത്തിലെ ചവറ, അതേപോലെ ഒറീസയിലെ ഒറീസ സാൻഡ് കോംപ്ലക്സ് എന്നിങ്ങനെയുള്ള പ്രധാനമായിട്ടുള്ള അവരുടെ ഡിവിഷനിലേക്കാണ് ഈ വേക്കൻസികൾ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. താല്പര്യമുള്ളതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് മുഴുവനായിട്ട് കാണാം. അതുപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, ഇതുപോലെ ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാനും മറക്കരുത്. നമുക്കിതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതിലേക്ക് അപേക്ഷിക്കുന്ന ഓൺലൈനായിട്ട് വേണം. 2025 മാർച്ച് 20 മുതൽ ഏപ്രിൽ 10 വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. IREL ലിമിറ്റഡിന്റെ വെബ്സൈറ്റ് വഴി വേണം, ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാൻ നേരം മനസ്സിലാക്കുക. അപേക്ഷിക്കാനുള്ള ലിങ്ക് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് നോക്കി നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ ഈ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് IREയുടെ വെബ്സൈറ്റിൽ നിന്ന്, കമ്പനിയുടെ വെബ്സൈറ്റിൽ നിന്നും www.irel.co.in എന്ന സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് എടുക്കാൻ പറ്റും. അതിന്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി വേക്കൻസിയുടെ ഡീറ്റെയിൽസ് നോക്കാം. ഒന്നാമത്തെ ജനറൽ മാനേജർ ഫൈനാൻസിന്റെ ഒരു ഒഴിവാണുള്ളത്. മുംബൈയിലുള്ള കോർപ്പറേറ്റ് ഓഫീസിലേക്കാണ്. 1 ലക്ഷം മുതൽ 2,60,000 സ്കെയിലിൽ ആണ് ശമ്പളം ലഭിക്കുക. പ്രതിവർഷം 32.27 ലക്ഷം ശമ്പളം ലഭിക്കും. രണ്ടാമത് DGM finance ആണ്. അതും ഒരൊഴിവാണ്, ഒഡീഷയിലേക്കാണ്. മൂന്നാമത്തെ പോസ്റ്റ് ചീഫ് മാനേജർ ഫൈനാൻസിന്റെ ആണ്, അത് ഒഡീഷയിലേക്കാണ്. പിന്നീട് സീനിയർ മാനേജർ ഫൈനാൻസ്, അത് മുംബൈയിലെ ഹെഡ് ഓഫീസിലേക്കാണ്. അസിസ്റ്റന്റ് മാനേജർ ഫൈനാൻസ് മുംബൈയിലെ ഹെഡ് ഓഫീസിലേക്ക് രണ്ട് വേക്കൻസികളുണ്ട്. അടുത്ത ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റിലെ ഡെപ്യൂട്ടി ജനറൽ മാനേജർ, അത് ഒഡീഷയിലേക്കാണ്. അടുത്ത chief manager HRM corporate office മുംബൈയിലേക്കാണ്. Assistant manager HRM രണ്ട് വേക്കൻസികൾ, ഒന്ന് ആലുവയിലും മറ്റേത് മണവാളക്കുറിച്ചിയിലും, തമിഴ്നാട്ടിലുള്ള മണവാളക്കുറിച്ചിയിലുമാണ്. അടുത്തത് രാജ്ഭാഷയിലെ അസിസ്റ്റന്റ് മാനേജറുടെ വേക്കൻസി രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് മുംബൈയിലും മറ്റൊന്ന് ചവറയിലുമാണ്. ബിസിനസ് ഡെവലപ്മെന്റ് ആൻഡ് മാർക്കറ്റിംഗ് ഡിവിഷനിലെ DGM deputy general മാനേജറുടെ ഒരു പോസ്റ്റ്, അത് ഒഡീഷയിലേക്കാണ്. ഡെപ്യൂട്ടി ജനറൽ മാർക്കറ്റിംഗിന്റെ ഒരു രണ്ട് പോസ്റ്റ്, ഒന്ന് ഒഡീഷയിലേക്കും ഒന്ന് മുംബൈയിലെ ഹെഡ് ഓഫീസിലുമായിരിക്കും. അടുത്ത ചീഫ് മാനേജർ ഒരു ഒഡീഷയിലേക്കാണ്, ഒരു വേക്കൻസിയാണുള്ളത്. മാനേജർ സിവിൽ മൂന്ന് വേക്കൻസി ഉണ്ട്, ഒന്ന് ഒഡീഷയിലും രണ്ട് ചവറ കേരളത്തിലും തമിഴ്നാട്ടിലെ മണവാളക്കുറിച്ചിയിലുമാണ്. അടുത്ത ഡെപ്യൂട്ടി മാനേജർ സിവിലിന്റെ ഒരു പോസ്റ്റ് ഹെഡ് ഓഫീസ് മുംബൈയിലേക്കാണ്. പിന്നെ Deputy General Manager Environment Social and ഗവേണൻസിന്റെ ഒരു പോസ്റ്റ് മുംബൈയിലാണ്. DGM Commercial and Purchase, അത് ഒഡീഷയിലേക്കാണ്, ഒരു വേക്കൻസിയാണുള്ളത്. DGM projects മുംബൈയിലെ കോർപ്പറേറ്റ് ഓഫീസിലേക്കാണ്. അടുത്ത ചീഫ് മാനേജർ പ്രോജക്ട് ഒരു ഒഴിവാണുള്ളത്, അത് മുംബൈയിലെ കോർപ്പറേറ്റ് ഓഫീസിലേക്കാണ്. അടുത്ത Chief Manager Commercial bar Purchase, അത് തമിഴ്നാട്ടിലെ മണവാളക്കുറിച്ചിയിൽ ഒരു വേക്കൻസിയാണ്. അടുത്ത മാനേജർ ഇലക്ട്രിക്കൽ മൂന്ന് വേക്കൻസി ഉണ്ട്, ഒന്ന് ഒഡീഷയിലും രണ്ട് വേക്കൻസികൾ ഒഡീഷയിലും ഒരെണ്ണം കേരളത്തിലെ ചവറയിലുമാണ്. അടുത്ത മാനേജർ മെക്കാനിക്കൽ ഒരു പോസ്റ്റാണ്, കേരളത്തിലെ ചവറയിലേക്കാണ്. അടുത്ത DGM Deputy Manager Mineral ഒരു പോസ്റ്റാണ് തമിഴ്നാട്ടിലെ മണവാളക്കുറിച്ചിയിലേക്കാണ്. ഇനി നമുക്ക് ഇതിന്റെ ക്വാളിഫിക്കേഷൻസ് കൂടെ നോക്കാം. ഓരോ പോസ്റ്റിനും വേണ്ട പ്രിസ്ക്രൈബ് ആയിട്ടുള്ള പറഞ്ഞിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെ നോക്കാം. ആദ്യമായിട്ട് ജനറൽ മാനേജർ ഫൈനാൻസ് 50 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും, മുംബൈയിലേക്കാന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ ഡെപ്യൂട്ടി ജനറൽ മാനേജർ ഫൈനാൻസ് 46 വയസ്സിൽ അപേക്ഷിക്കാൻ കഴിയും. ചീഫ് മാനേജർ ഫൈനാൻസ് 42 വയസ്സ് വരെ അപേക്ഷിക്കാൻ കഴിയും. സീനിയർ മാനേജർ ഫൈനാൻസ് 38 വയസ്സ് വരെ അപേക്ഷിക്കാൻ കഴിയും. അസിസ്റ്റന്റ് മാനേജർ ഫൈനാൻസ് 28 വയസ്സ് വരെ അപേക്ഷിക്കാൻ കഴിയും. ഇതിനെല്ലാം വേണ്ട യോഗ്യത എന്നുള്ളത് CA അല്ലെങ്കിൽ കോസ്റ്റ് അക്കൗണ്ടന്റ്, CMA അല്ലെങ്കിൽ CA പാസ്സാകാതിരിക്കണം, അല്ലെങ്കിൽ BCom അതിനുശേഷം MBA ഫൈനാൻസും ഉള്ളവരായിരിക്കണം. അതോടൊപ്പം ഓരോ പോസ്റ്റിനും എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ട്. ജനറൽ മാനേജർ ഫൈനാൻസിന് 20 വർഷവും ഡെപ്യൂട്ടി ജനറൽ മാനേജർക്ക് 16 വർഷവും ചീഫ് മാനേജർ ഫൈനാൻസിന് 13 വർഷവും സീനിയർ മാനേജർ ഫൈനാൻസിന് 10 വർഷവും അസിസ്റ്റന്റ് മാനേജർ ഫൈനാൻസിന് 2 വർഷവും പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കുക. അടുത്ത പോസ്റ്റ് ഡെപ്യൂട്ടി ജനറൽ മാനേജറുടെയാണ്. അതിലേക്ക് 46 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ബാച്ചിലേഴ്സ് ബിരുദം അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദം MBA, MA, MSW അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. Human resource management, personnel management, industrial relations, HR, human resource development, labour welfare അങ്ങനെയുള്ള ബ്രാഞ്ചിൽ സ്പെഷ്യലൈസേഷനോടുള്ള MBA ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. 16 വർഷത്തെ പ്രവൃത്തി പരിചയം ചോദിച്ചിട്ടുണ്ട്. ചീഫ് മാനേജർ ഹ്യൂമാൻ റിസോഴ്സ് manager 42 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ബാച്ചിലേഴ്സ് ഡിഗ്രിയും അതുപോലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് MBA, MA, MSW ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. 13 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. അസിസ്റ്റന്റ് മാനേജർ ഹ്യൂമൻ റിസോഴ്സ് manager 28 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അതിൽ bachelor's degree plus post graduate MBA, MA, MSW അല്ലെങ്കിൽ PG ഡിപ്ലോമയാണ് ചോദിച്ചിരിക്കുന്നത്. അസിസ്റ്റന്റ് മാനേജർ 2 വർഷം എക്സ്പീരിയൻസും ചീഫ് മാനേജർക്ക് 13 വർഷവുമാണ് എക്സ്പീരിയൻസ് വേണ്ടത്. അടുത്ത പോസ്റ്റ് അസിസ്റ്റന്റ് മാനേജർ രാജ്യഭാഷ എന്നുള്ള മാസ്റ്റേഴ്സ് ഡിഗ്രി ഹിന്ദി, അത് ഇംഗ്ലീഷ് സബ്ജക്റ്റിനായിട്ട് കമ്പൽസറി ആയിട്ട് പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഇംഗ്ലീഷ് ഇത് കമ്പൽസറി ആയിട്ട് ഹിന്ദി പഠിച്ചവർക്ക് അപേക്ഷിക്കുക. രണ്ടിനും 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുക. അടുത്ത Deputy General Manager Business Development BE അല്ലെങ്കിൽ BTech, അതോടൊപ്പം MBA ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. 16 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഡെപ്യൂട്ടി മാനേജർ മാർക്കറ്റിംഗ് BE അല്ലെങ്കിൽ BTech, MBA desirable ആണ്. 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്ത ചീഫ് മാനേജർ സിവിൽ 42 വയസ്സാണ്. അത് ബാച്ചിലേഴ്സ് ഡിഗ്രി BE അല്ലെങ്കിൽ BTech civil അല്ലെങ്കിൽ BSc civil ഉണ്ടായിരിക്കണം. മാനേജർ സിവിൽ 35 വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ചീഫ് മാനേജർ 42 വയസ്സിലും ഡെപ്യൂട്ടി മാനേജർ 32 വയസ്സിലും അപേക്ഷിക്കുന്നതിനെല്ലാം യോഗ്യത BTech civil engineering പാസ്സായവരായിരിക്കണം. ചീഫ് മാനേജർക്ക് 13 വർഷവും മാനേജർ സിവിലിന് 8 വർഷവും ഡെപ്യൂട്ടി മാനേജർക്ക് 5 വർഷവും പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഡെപ്യൂട്ടി ജനറൽ മാനേജർ എൻവയോൺമെന്റ്, അതിന് BTech അല്ലെങ്കിൽ BE അല്ലെങ്കിൽ MTech അല്ലെങ്കിൽ MSc environment എഞ്ചിനീയറിംഗിലോ MSc environment സയൻസിലോ ഉണ്ടായിരിക്കണം. 16 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം എന്നതിനോട് മനസ്സിലാക്കുക. അടുത്തത് Deputy General Manager Commerce and Commerce or Purchase ആണ്. BE അല്ലെങ്കിൽ BTech ബിരുദവർക്കൊപ്പം MBA അല്ലെങ്കിൽ MSc അല്ലെങ്കിൽ PGDM marketing ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. 16 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം.
ഡെപ്യൂട്ടി ജനറൽ മാനേജർ പ്രോജക്ട്സ് 46 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ബി അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. 16 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. ചീഫ് മാനേജർ പ്രോജക്ട് 13 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. പറഞ്ഞിട്ടില്ല, എഞ്ചിനീയറിംഗ് ഇതാണ് വേണ്ടത്. അടുത്തതും ചീഫ് മാനേജർ കൊമേഴ്സ്യൽ പർച്ചേസ് 42 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. സെയിം പോലെ ബി അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ BSc എഞ്ചിനീയറിംഗും 13 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് അതിനുവേണ്ട യോഗ്യത. മാനേജർ ഇലക്ട്രിക്കൽ ബി അല്ലെങ്കിൽ ബി ടെക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സാവരായിരിക്കണം. 8 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. മാനേജർ മെക്കാനിക് ബി അല്ലെങ്കിൽ ബി ടെക് ബിരുദമാണ് വേണ്ടത്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്. ഇതിനും 8 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമുണ്ട്. അടുത്ത ഡെപ്യൂട്ടി മാനേജർ മിനറൽസിന് ബി അല്ലെങ്കിൽ ബി ടെക് മിനറൽ എഞ്ചിനീയറിംഗിലോ മിനറൽ പ്രോസസ്സിംഗിലോ ഉള്ള ബി അല്ലെങ്കിൽ ബി ടെക് ആയിരിക്കണം. 5 വർഷത്തെ പ്രവൃത്തി പരിചയം ചോദിച്ചിട്ടുണ്ട്, മിനിമം ഉണ്ടായിരിക്കണം ഡിഗ്രി എടുത്തതിന് ശേഷം. ഇത്രയുമാണ് അതിന്റെ ക്വാളിഫിക്കേഷൻസ് പറഞ്ഞിട്ടുള്ളത്. ശമ്പള സ്കെയിലും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം സാലറി മറ്റ് അലവൻസുകളെല്ലാം ലഭിക്കും. പോസ്റ്റിംഗ് എവിടെയാണെന്ന് വെച്ചാൽ IREL വിവിധ യൂണിറ്റുകളിലായിരിക്കും. ഏജ് റിലാക്സേഷൻ പറഞ്ഞിരിക്കുന്നത് അൺറിസർവ്ഡ് ആയിട്ടുള്ളവർക്കൊന്നും ഇല്ല. OBC non ക്രിമിനലുകൾക്ക് 3 വർഷവും SCക്കാരായിട്ടാണെങ്കിലും ഉള്ളവർക്ക് 5 വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് 10 വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്, 500 രൂപയുടെ അപേക്ഷാ ഫീസ്. എന്നാൽ SC SCക്കാരായിട്ടുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ബാക്കി എല്ലാവരും 500 രൂപ അപേക്ഷാ ഫീസായിട്ട് സമർപ്പിക്കണം. ഇനി എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുന്ന വെച്ചാൽ IRELന്റെ വെബ്സൈറ്റായ www.irel.co.in സൈറ്റിൽ നിങ്ങൾ പോവുക, കരിയർ സെക്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം അപ്ലൈ ഓൺലൈൻ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആവശ്യമുള്ള ഇൻസ്ട്രക്ഷൻസ് വായിച്ച് നോക്കിയ ശേഷം I agree കൊടുത്തതിന് ശേഷം ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഫില്ല് ചെയ്യുക. അതിനുശേഷം അത് സബ്മിറ്റ് ചെയ്യുക. അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക. ഹാർഡ് കോപ്പി അയക്കുകയൊന്നും വേണ്ട, നമ്മളതെടുത്ത് സൂക്ഷിച്ചാൽ മതിയാവും. കാര്യം കൂടി മനസ്സിലാക്കുക. നിങ്ങൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങളുടെ email ID, mobile number, qualifications, അതുപോലെ റീസെന്റ് ആയിട്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫിന്റെയും സിഗ്നേച്ചറിന്റെയും ഒക്കെ നമ്മൾ സ്കാൻ ചെയ്ത് കോപ്പി, അതുപോലെ ഡോക്യുമെന്റ്സിനൊക്കെ സ്കാൻ ചെയ്ത് കോപ്പി കൂടെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും http/www.irel.co.in site ലഭ്യമാണ്. അപ്പോൾ ഈ സൈറ്റ് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കുക. ഈ സൈറ്റിൽ നിന്ന് ഈ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഡൗൺലോഡ് എടുക്കാൻ പറ്റും, ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ പറ്റും. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഇമെയിൽ കൊടുത്തിട്ടുണ്ട്. hrmrect-ho@irel.co.in എന്ന ഇമെയിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാനായിട്ട് കഴിയും. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാൻ പറ്റും. എക്സിക്യൂട്ടീവ് എന്ന പോസ്റ്റാണ്. താല്പര്യമുള്ള ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ടതിൽ നന്ദി രേഖപ്പെടുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ. Thank you very much.